നാടു നടുങ്ങണം. mediaone ചാനലിനെ സംബന്ധിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ അപ്പീൽ വിധി ആദ്യ വിധിയേക്കാൾ ഞെട്ടിക്കുന്നതാണ്. അതൊരു സാധാരണ അപ്പീൽ വിധിക്കും മേലെ കൂടുതൽ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ചാനലിന് അനുമതി നൽകണോ നിഷേധിക്കാമോ എന്നതൊന്നുമല്ല ഇപ്പോഴത്തെ ചോദ്യം. ഇങ്ങനെയൊരു ചാനൽ ഇത്രയും കാലം എങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, എങ്ങനെ അതിന് അനുമതി കിട്ടി, ഇതാണ് അറിയേണ്ടത്. മില്യൺ ഡോളറിലധികം വിലയുള്ള ഭയങ്കര ചോദ്യം. രാജ്യസുരക്ഷയ്ക്ക് ഒരിക്കലും നിരക്കാത്ത ശക്തികളുമായി ചാനൽ ഉടമകൾക്ക് ബന്ധമുണ്ടെന്നാണ് അപ്പീൽ വിധിയെഴുത്തിലൂടെ കുറച്ചെങ്കിലും പുറത്തു വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ mediaone ചാനലിന്റെ ഉടമകളായ മെസേഴ്സ് മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡ് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായ ചില അനഭികാമ്യ ശക്തികളുമായി ബന്ധത്തിലാണെന്ന്, രാജ്യവിരുദ്ധ തീവ്രവാദ ഭീകര ശക്തികളുമായി ബന്ധമുണ്ടെന്നാണല്ലോ അതിന്റെ പച്ചയായ അർത്ഥം. എത്ര വളച്ചു കെട്ടി പറഞ്ഞാലും ഏതൊക്കെ മൂടുപടം ഇടിച്ചാലും ഈ അർത്ഥം വ്യക്തം. എങ്കിൽ എത്ര തന്ത്രപൂർവമാണ് ഇന്നാട്ടിലെ മറ്റു മാധ്യമങ്ങൾക്ക് നടുവിൽ നെൽച്ചെടികൾക്കിടയിലെ വിഷക്കള പോലെ ആ മാധ്യമവും നിലനിന്നത്. ജനാധിപത്യത്തിൽ മാത്രം പ്രസക്തമായ വിശാല മതനിരപേക്ഷതയും മാധ്യമ സ്വാതന്ത്ര്യവും എത്ര വഞ്ചനപരമായാണ് അവർ മുതലെടുത്തത്. ഭരണാധികാരികളെയും രാഷ്ട്രീയ നേതാക്കളെയും തെറ്റിദ്ധരിപ്പിച്ചു. നിരവധി തൊഴിലന്വേഷകരെ അവരറിയാതെയോ അറിഞ്ഞോ ഉപയോഗിച്ചു. അതുവഴി എന്തുതരം സന്ദേശങ്ങളാണ് ഈ സമൂഹത്തിലേക്ക് ഇത്രയും കാലം അവർ ഒഴുക്കിവിട്ടത്. സംശയാതീതരൊന്നും ആയിരുന്നില്ല അവർ. അങ്ങനെ ഒരു വെള്ളച്ചീട്ട് അവർക്ക് കേരള സമൂഹം നൽകിയിട്ടില്ല. ആദ്യം എപ്പോഴോ പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. അത്രയ്ക്ക് കൗശലപൂർവമാണ് അവർ കാര്യങ്ങൾ തങ്ങളുടെ വഴിയെ അവതരിപ്പിച്ചും വ്യാഖ്യാനിച്ചും കൊണ്ടിരുന്നത്. എന്നാൽ മതാധിഷ്ഠിത വിദ്വേഷവും അവമതിക്കലും ചർച്ചകളിലൂടെയും മറ്റു പുറത്തു വന്നു തുടങ്ങിയത് ജാഗ്രതയുള്ളവർ തിരിച്ചറിഞ്ഞു. തങ്ങൾ മതനിരപേക്ഷകരും ഇരസംരക്ഷകരും നീതിമതികളുമെന്ന് സർവരെയും ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അവർ ഇത്രയും കാലം വിശ്വസിച്ചു പോന്നിരിക്കാം. ആ വിശ്വാസം അവരെ രക്ഷിച്ചില്ല. കാരണം അത്തരം ധാരണകളിൽ കുടുങ്ങാതെ അവരെ നിരന്തരം നിരീക്ഷിക്കുന്ന സംവിധാനം സമൂഹത്തിലുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിനെ കുറിച്ചുള്ള സൂചനകളിൽ നിന്ന് തെളിഞ്ഞല്ലോ. ഇതൊരു ഒറ്റപ്പെട്ട കാര്യമല്ല. ഒരു ചാനലിനെ കുറിച്ച് മാത്രമേ ഇപ്പോൾ നാം കേൾക്കുന്നുള്ളൂ. ചാനൽ നടത്തിയവർക്ക് തീവ്രവാദ ബന്ധവും അതിൻ്റെ അജണ്ടകളും ഉണ്ടെങ്കിൽ അത് ചാനലിൽ മാത്രമായി പരിമിതപ്പെടുകയില്ല. അച്ചടി മാധ്യമങ്ങളുടെയും അവർ തങ്ങളുടെ കാഴ്ചപ്പാടും അജണ്ടയും എത്രയോ നാളുകളായി ഏതെല്ലാം രൂപത്തിലും രുചിയിലും സമൂഹത്തിലേക്ക് ഒഴുക്കിയിട്ടുണ്ടാകാം.
തങ്ങളെ വിശ്വസിക്കുന്ന, തങ്ങളുടെ മതവിശ്വാസം പങ്കിടുന്ന എത്രയോ പേരിലേക്ക് അവർ അന്യമത വിദ്വേഷത്തിൻ്റെയോ തീവ്രവാദത്തിൻ്റെയോ ബീജങ്ങൾ കടത്തിവിട്ടിട്ടുമുണ്ടാകാം. ക്രൈസ്തവ സമൂഹത്തിന്റെ നേതൃത്വത്തിനെതിരെ തുടരെ നടന്നു വന്ന അവഹേളന ശ്രമങ്ങൾക്ക് പിന്നിൽ ഇവരിൽ ചിലരുടെ നടപടി മാത്രമല്ല, ആസൂത്രണവും ഉണ്ടായിരുന്നെന്ന് കണ്ടുകഴിഞ്ഞതാണ്. പക്ഷേ സമൂഹത്തെ മതാധിഷ്ഠിതമായി വിഭജിക്കുന്ന കാര്യത്തിൽ ഇവർ വഹിച്ച പങ്കാണ് ആരും യഥാസമയം തിരിച്ചറിയാതെ പോയത്. ഇന്ന് ഇന്റലിജൻസ് അധികൃതരും കേന്ദ്ര സർക്കാരും അറിയുന്ന തീവ്രവാദ ബന്ധം ഈ ചാനൽ ഉടമകളുടെ ആദ്യ വരവിൽ തന്നെ വേണ്ട വിധം അന്വേഷിച്ചിരുന്നെങ്കിൽ അന്നത്തെ ഇന്റലിജൻസ് വിഭാഗത്തിനോ സർക്കാരിനോ അറിയാൻ കഴിയാത്തതല്ലല്ലോ. ഇത് ചാനൽ ഉടമകൾ പുതുതായി തുടങ്ങിയ തീവ്രവാദ ബാന്ധവമാണെന്നും പറഞ്ഞുകൂടാ. അപ്പോൾ എങ്ങനെയാണ് ആദ്യമായി അവർക്ക് അനുമതി കിട്ടിയത്? ഇക്കാര്യത്തിൽ മറ്റാരും ചെയ്യാത്തതാണ് തങ്ങൾ ചെയ്തു കൊടുത്തതെന്ന് AK ആന്റണിയുടെ പഴയ പ്രസംഗത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. കോൺഗ്രസ് സർക്കാരിനെ ചാനലുടമകൾ എത്രമാത്രം വിശ്വസിപ്പിച്ചു എന്ന്. ജമാഅത്തെ ഇസ്ലാമിയുടെ കുടക്കീഴിലെ മാധ്യമമായാൽ കൂടി അന്നുവരെ കേരളത്തിന് പരിചിതമല്ലാത്ത തീവ്ര മതാധിപത്യ അജണ്ടയാണ് അവർ ഇറക്കി കളിക്കാൻ പോകുന്നതെന്ന് ആര് കരുതും? അന്നത്തെ രാഷ്ട്രീയ നേതൃത്വം ആ രീതിയിൽ ചിന്തിക്കാതെ പോയെങ്കിൽ അത് സ്വാഭാവികം. ഒരിക്കൽ കൂടി പറയാം, അന്നത്തെ കേരളത്തിന് അത്തരമൊരു ചിന്ത പെട്ടെന്ന് ഉദിക്കാൻ സാഹചര്യം ഉണ്ടായിരുന്നില്ല, കാരണമുണ്ടായിരുന്നില്ല. സംശയിക്കാത്ത പാടത്തേക്കാണല്ലോ ആ വിഷക്കളയുടെ വിത്ത് അതിന്റെ പ്രായോജകർ ഇറക്കിയത്. ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച് ഹൈക്കോടതിയുടെ വ്യത്യസ്ത ബെഞ്ചുകൾ ശരിവെച്ച അറിവ്, അഥവാ രാജ്യസുരക്ഷയ്ക്ക് നിരക്കാത്ത തങ്ങളുടെ തീവ്രവാദ ബന്ധം ചാനൽ ഉടമകൾക്ക് നിശ്ചയമായും ബോധ്യമുള്ളതാകണമല്ലോ. എന്നിട്ടും അവർ നിരപരാധരെന്ന മട്ടിൽ അനുമതിക്കായി തളർച്ചയില്ലാതെ ഓടുന്നെങ്കിൽ അവരെ പിന്തുണയ്ക്കാൻ രാഷ്ട്രീയ നേതാക്കളടക്കം നിരവധി പേർ ഉണ്ടായെങ്കിൽ അതാണ് കാഴ്ച, കണ്ണു തുറന്ന് കാണേണ്ട കാഴ്ച.